അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അമീർ അലി ചാപ്പനങ്ങാടി. രണ്ടായിരത്തി ആറ് മുതൽ ബുർദ മേഖലയുമായി ബന്ധമുള്ള ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പാട്ടുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിറവേറ്റിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് ആളുകളെ അങ്ങോട്ടും ഒരുപാട് ആളുകൾ എന്നെ ഇങ്ങോട്ടും പരിചയപ്പെടുത്തുന്നത് പാട്ടുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് പാട്ടിൻ്റെ ഹിസ്റ്ററി ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞത്. ബുർദ ഈ അടുത്ത കാലത്ത് വളരെ വ്യാപകമായി കല്യാണ വീടുകളിലും അതുപോലെ മരണ വീടുകളിലും ആണ്ടിനും റബീഉൽ അവ്വൽ പരിപാടികൾക്കും ഓഫീസ് ഉദ്ഘാടനങ്ങൾക്കും സമ്മേളന പ്രചരണങ്ങൾക്കും തുടങ്ങി തൊട്ടതിനും പിടിച്ചതിനൊക്കെ നബിതങ്ങളുടെ മദ്ഹുകൾ സംഘടിപ്പിക്കുന്ന എല്ലാ വേദികളിലും എല്ലാ സാഹചര്യങ്ങളിലും ബുർദ മജ്ലിസ് ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നൊരു കാലം. മാസാന്ത ബുർദ മജ്ലിസുകളടക്കം ആഴ്ചയിൽ നടക്കുന്നതടക്കം ചെറുതും വലുതുമായി കേരളത്തിലുടനീളം ബുർദ മജ്ലിസുകൾ വ്യാപകം വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഖസീദത്തുൽ ബുർദയുടെ മഹത്വം മനസ്സിലാക്കി ഇത്തരം പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നു വരുമ്പോൾ കല്യാണ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം നടത്തുക എന്നത് പലരുടെയും ഒരു താല്പര്യമായിരിക്കും. അങ്ങനെ ഗാനമേളകളടക്കമുള്ള അനിസ്ലാമികമായ പാട്ടും ഡാൻസും മറ്റു പേക്കൂത്തുകളുമൊക്കെ നടക്കുന്നിടത്ത് മതപരമായ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ അതെല്ലാം മാറ്റിവെച്ച് അവിടെ ഖസീദത്തുൽ ബുർദ അല്ലെങ്കിൽ ബുർദ മജ്ലിസ് അല്ലെങ്കിൽ മതപരമായ ഇസ്ലാമികമായ രീതിയിലുള്ള പാട്ടും ബെയ്ത്തുമൊക്കെ സംഘടിപ്പിച്ചു വരുന്ന ഒരു കാലം. ഇതിലൊക്കെ അന്നു മുതൽ ഇന്നും സജീവമായ ആളുകളുണ്ട്, പണ്ട് സജീവമല്ലാത്ത ഇപ്പോൾ മാത്രം സജീവമുള്ള ആളുകളുണ്ട്, പണ്ട് സജീവമായിരുന്ന ഇന്ന് സജീവമല്ലാത്ത ആളുകളും നമുക്ക് കാണാം. ഇവരിൽ പലരും പല ക്വാളിറ്റിയിലുള്ളവരും പല ജീവിത ചുറ്റുപാടുകളിലുള്ളവരുമൊക്കെയാണ്. അതിൽ സാധാരണക്കാരായ ആളുകളുണ്ട്, അഥവാ ഇസ്ലാമിക രംഗത്തൊന്നും കാണാതെ ഗാനമേ ഗാനമേളകളെപ്പോലെയുള്ള ഭൗതികമായ സദസ്സുകളിൽ മാത്രം പാടാണ്ടിയിരുന്ന പല ആളുകളും ഇന്ന് ഖസീദത്തുൽ ബുർദയുമായി ബന്ധപ്പെട്ട് ബുർദ മേഖലയിലും ഇസ്ലാമികമായ രീതിയിലുമാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. എന്നാൽ ചില ആളുകൾ ജീവിത ചുറ്റുപാടുകളിലും സാഹചര്യങ്ങളിലും വളരെ മോശമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അതിൽ തലപ്പാവ് ധരിച്ചവരോ ധരിക്കാത്തവരോ ദർസിൽ ഒരുപാട് കാലം പഠിച്ചവരോ പഠിക്കാത്തവരോ ഒക്കെ ഉണ്ടായേക്കാം. പേഴ്സണലായി ഓരോരുത്തരും വ്യക്തിപരമായി ചെയ്യുന്ന തെറ്റുകളെ നമ്മൾ പഠനം നടത്തുകയും അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്നു കാണിക്കുകയും ചെയ്യുന്നത് മതപരമായ രീതിയിൽ അത്ര പുണ്യകർമ്മമായ ഒരു കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ അത്തരം വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങളായി അല്ലെങ്കിൽ മണിക്കൂറുകളായി സോഷ്യൽ മീഡിയ കൈയടക്കിയ ഒരു കല്യാണ രാവ് നമുക്കൊക്കെ അറിയാം. ഒരു ഉസ്താദിൻ്റെ അല്ലെങ്കിൽ ഒരു ബിരുദധാരിയായ ഒരു മുസ്ലിയാരുടെ കല്യാണമായിരുന്നു. അദ്ദേഹം ബുർദരംഗത്തും പാട്ടുമായി ബന്ധപ്പെട്ടുമുള്ള ഒരാളായതുകൊണ്ട് ധാരാളം പാട്ടുകാർ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കല്യാണരാവ്. അത് സോഷ്യൽ മീഡിയയിൽ ലൈവ് പ്രോഗ്രാമായി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ധാരാളം ആളുകൾ അവിടെ പാട്ട് പാടുകയും ഒരുപാട് മധുഹകൾ ബൈത്തുകൾ അവിടെ പാടുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതൊന്നും പലരും കേട്ടിട്ടില്ല. പക്ഷെ അതിൽ രണ്ട് വരി പലരും കേൾക്കുകയുണ്ടായി. അത് കാണാത്ത കാഴ്ച കാണിക്കും എന്ന ഒരു വരിയാണ്. അതിൻ്റെ തെറ്റും ശരിയും ന്യായവും അന്യായവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. എന്നാലും ചിലതൊക്കെ മറ്റു പലരും പറയാത്തത് ചിലത് പറയേണ്ടതായി തോന്നിയപ്പോൾ എനിക്ക് പറയാനുള്ളതും പറയാ എന്ന് കരുതി എല്ലാവരും പറയുമ്പോൾ ഞാനായിട്ട് എന്തിനു മാറി നിൽക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാനും ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. ആ പാട്ട് പാടിയ ആള് അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ്. അവൻ്റെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഹിസ്റ്ററിയും അവൻ്റെ ജീവിത ചുറ്റുപാടും അവൻ്റെ നന്മകളും തിന്മകളുമൊക്കെ നേരിട്ടറിയാവുന്ന ഒരു കൂട്ടുകാരൻ. അതുകൊണ്ട് അവൻ ചെയ്തതൊക്കെ ശരിയാണെന്ന് വാദിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം ഒരു ദ്വയാർത്ഥത്തിലുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പാട്ട് അത് പാടുമ്പോൾ സ്വാഭാവികമായും രണ്ടർത്ഥത്തിലും അതിനെ അർത്ഥം വെച്ച് ചിന്തിക്കുന്ന ശ്രോതാക്കളുണ്ടാകുമെന്നതിൽ സംശയവുമില്ല. അതിൽ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകൾക്ക് അങ്ങനെയും നെഗറ്റീവായി ചിന്തിക്കുന്ന ആളുകൾക്ക് അങ്ങനെയും അർത്ഥം വെച്ച് മനസ്സിലാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്. നമ്മളതിൽ കയ്യേറി ഇങ്ങനെയേ ചിന്തിക്കാവൂ എന്ന് നമ്മളും അങ്ങനെയേ ചിന്തിക്കാവൂ എന്ന് അവരും പറയേണ്ടതില്ല. എങ്ങനെ അർത്ഥം വെച്ചാലും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാം. ഇനി അതിൻ്റെ നെഗറ്റീവായ അർത്ഥത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ ശരിയും തെറ്റും. അതായത് പലരും മനസ്സിലാക്കിയതുപോലെ തന്നെ കാണിക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ അവയവ ഭാഗങ്ങളിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ ഭാര്യയെ കാണിക്കും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്ന് പലരും നെഗറ്റീവായി അതിന് വെച്ച അർത്ഥത്തെ തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു മുസ്ലിമായ മനുഷ്യന് മറ്റൊരാളുടെ ഔറത്ത് കാണാനോ നോക്കാനോ തൊടാനോ ഉള്ള അവകാശമില്ല എന്ന് സത്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ സ്വന്തം ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം അങ്ങനെ ഒരു തടസ്സമില്ല, അങ്ങനെ ഒരു അതിർവരമ്പില്ല എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഹലാലായ രീതിയിൽ തന്നെ അതൊക്കെ കാണാനും കാണിക്കാനുമുള്ള അവസരങ്ങളുമുണ്ട്. അതുകൊണ്ട് അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ പാട്ട് ഇസ്ലാമിക നിയമപ്രകാരം ഇത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണെന്ന് പറയാൻ, ഇത് ഹറാമായി പോയി ആ പാടിയത് എന്ന് പറയാൻ ഒരിക്കലും ന്യായമില്ല. അതാണ് അതിൻ്റെ ഒരർത്ഥം. ഇനി അതിനെ പോസിറ്റീവായ നിലക്ക് ചിന്തിക്കുന്ന അർത്ഥങ്ങൾ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ കല്യാണത്തിന് ശേഷം പല സ്ഥലങ്ങളിലേക്കും ടൂറുകൾ പോവുകയും ഒരുപാട് നാടുകൾ കാണാൻ സ്ത്രീകൾക്ക് യാത്ര ചെയ്യുന്നതിന് കൂടെ ഒരു മെഹറമോ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ ഉണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ട് ഇന്ന് വരെ അവർക്ക് കാണാൻ കഴിയാത്ത, അവർക്ക് പോകാൻ കഴിയാത്ത പല സ്ഥലങ്ങളിലേക്കും പോകാനും കാണാനും പലതരം കിസ്സകൾ പറഞ്ഞ് രസിക്കാനും രസിപ്പിക്കാനുമുള്ളൊക്കെ അവസരം ദാമ്പത്യ ജീവിതത്തിലുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ കാണാത്ത കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയും അതിനെ അർത്ഥം വെക്കാം, അതിനെ പോസിറ്റീവായ ഒരർത്ഥമായി അതിനെ കാണാം. ഞാൻ അങ്ങനെ അർത്ഥം വെക്കണം എല്ലാവരും എന്നൊന്നും ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. ഏതായിരുന്നാലും ഈ രണ്ട് അർത്ഥത്തിൽ പറഞ്ഞാലും ഇസ്ലാമിക നിയമപ്രകാരം ഇത് തെറ്റാണ്, ഹറാമാണ് എന്ന് പറയാൻ ഇതിൽ പ്രത്യേക ന്യായങ്ങളൊന്നും ഇല്ല. പിന്നെ ഉള്ളത്, ഓരോ മനുഷ്യനും ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു മുറൂഅത്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, വ്യക്തിത്വം. അത് പലർക്കും പലതാണ്. ഒരുപാട് സംഭവങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി പറയേണ്ടതുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ മദ്രസകളിലും പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്ന ഖത്തീബുമാർ, മുദരിസുമാർ, സദറുസ്താദ്, അവരൊക്കെ ഒരു സൈക്കിള് ചവിട്ടി അങ്ങാടിയിലൂടെ പോകുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ മുറുവത്തിന് അത് മോശമാണ്. എന്നാൽ സൈക്കിള് ചവിട്ടുന്നത് ഇസ്ലാമിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ തെറ്റൊന്നുമല്ലതാനും. എന്നതുപോലെ ഇതൊരു തെറ്റല്ലെങ്കിലും ഒരു തലപ്പാവ് ധരിച്ച ആള്, അല്ലെങ്കിൽ ഒരു ഉസ്താദായ ആള്, ഒരു ബിരുദധാരിയായ ആള്, സമൂഹം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരാള് ഇത്തരത്തിലുള്ള വാചകങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് പാട്ടുപാടുന്നത് അത് അവരുടെ മുറുവത്തിന് വലിയ ദോഷം ചെയ്യുന്ന വാക്കുകളും പ്രവൃത്തികളും തന്നെയാണ്. ആ അർത്ഥത്തിൽ ഇതിനെ ഏറി വന്നാൽ വല്ല ഖിലാഫുല്ലവലയോ വല്ല കറാഹത്തോ ഇനി അതുമല്ലെങ്കിൽ മോശപ്പെട്ടൊരു പ്രവർത്തനം എന്ന് മാത്രമോ ഒക്കെയായി ഇതിനെ പറയാൻ പറ്റും. ഞാനിത് പറയാൻ കാരണം ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി ധാരാളം ആളുകൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സിനിമയിലും മറ്റുമൊക്കെയുള്ള ക്ലിപ്പുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എഡിറ്റ് ചെയ്തുണ്ടാക്കിയ വീഡിയോകൾ മുതൽ മതപ്രഭാഷണ വേദികളിൽ വെച്ച് പറഞ്ഞ വീഡിയോ മുതൽ പലതും ഇതിലുണ്ട്. അതുപോലെ ഈ വീഡിയോ തന്നെ കട്ട് ചെയ്ത് എടുത്ത് അതിന് ചില കോമാളി വേഷങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അതിന് മറുപടി പറഞ്ഞ ആളുകളും ഉണ്ട്. ഒരുപാട് ആളുകളുടെ മറുപടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പേരെടുത്ത് ആക്ഷേപിക്കാതെ അവിടെ നടന്നിട്ടുള്ള തിന്മയെ മാത്രം എടുത്തുദ്ധരിച്ച് ഇനി അങ്ങനെ സംഭവിച്ചുകൂടെന്ന അർത്ഥത്തിലും ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണം എന്ന അർത്ഥത്തിലും വീഡിയോ ചെയ്തവരുണ്ട്. അത് അഭിനന്ദനാർഹം തന്നെയാണ്. എന്നാൽ ഇവിടെ ചില വ്യക്തി വിരോധങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പകപോക്കലുകളുമൊക്കെയായി ഗീബത്തും നമീമത്തുമായി അല്ലെങ്കിൽ പലരെയും ഗീബത്തും നമീമത്തും പറയാൻ പ്രേരിപ്പിക്കുന്നവരായി മാറിയ ചില വീഡിയോകളെയും ശ്രദ്ധയിൽപ്പെട്ടു. ഈ കല്യാണം നടക്കുന്ന ഈ പുതിയാപ്പിള സമദ് എന്ന് പറയുന്ന വ്യക്തി ഈ ഇവർ പാടുന്ന പാട്ടുകൾക്ക് വിരുദ്ധമായി അതിനെതിരായി അതിനെ തെറ്റി അതിനെക്കുറിച്ച് മോശമായ രീതിയിൽ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെടുത്തി അവർ സംസാരിച്ച് ഫോണിലൂടെ സംസാരിച്ച് എന്തൊക്കെയോ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ചില വാക്കുകളും പ്രവൃത്തികളുമൊക്കെ ഉണ്ടായതായി അറിയുന്നു. അതിൻ്റെ പകപോക്കലിനു വേണ്ടി ഈ സമദ് എന്ന് പറയുന്ന പുതിയാപ്പിളയെയും അതുപോലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട പാലക്കാട്ടുകാരനായ നമ്മുടെ കാസിം സഖാഫിയെയും വ്യക്തിപരമായി ഈ വീഡിയോ ചെയ്ത ആളുകൾക്ക് ചില പ്രത്യേകമായ നോട്ടവും എതിർപ്പും വൈരാഗ്യവുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ പങ്കെടുത്ത അല്ലെങ്കിൽ അവരുടെ കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ചാറാക്കണം എന്ന് കരുതി ഈ വ്യക്തികളുടെ ഫോട്ടോയും വീഡിയോകളുമൊക്കെ ഉൾപ്പെടുത്തി അവർക്ക് ഇഷ്ടമില്ലാത്ത വിധത്തിൽ ഗീബത്തും നമീമത്തുമൊക്കെ ആകുന്ന വിധത്തിൽ വീഡിയോകൾ ചെയ്യുന്ന ആളുകൾ അവർ മതപരമായ ഗുണം അതിൽ ഉദ്ദേശിക്കുന്നില്ല എന്നത് ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ അറിയാം. കാരണം ഒരു തിന്മ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അടുത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മൂടി വെക്കുകയും അതിനെ സ്വകാര്യമായി അദ്ദേഹത്തെ ഉപദേശിക്കുകയുമൊക്കെയാണ് അതിൻ്റെ പരിഹാരം. ഒന്നോ രണ്ടോ പത്തോ തവണ പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ലെങ്കിൽ വീണ്ടും പറയാൻ തന്നെയാണ് മതം കൽപ്പിക്കുന്നത്. അല്ലാതെ അവരെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് വഷളാക്കാനോ അല്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ അവരെ താറടിക്കാനോ ഒന്നും ഇസ്ലാമിക നിയമപ്രകാരം അതിനൊന്നും നിയമമില്ല. അതുകൊണ്ട് ഈ വ്യക്തികളുടെ പകപോക്കലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിലെ ഒരു പ്രധാന ഘടകം എന്നത് അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒന്നാണ്. അതിനർത്ഥം ഈ പാടിയത് ശരിയാണെന്നോ പാടിയവർക്ക് അവരുടെ ഭാഗത്ത് തെറ്റില്ലെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പകരം ഇതിനെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാൻ ശ്രമിച്ചവരുടെ ഭാഗത്തുള്ള തെറ്റുകളെ ഞാനൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇവിടെ നമുക്കറിയാം വ്യഭിചാരം വലിയ തെറ്റാണ്. എന്നാൽ ഒരാൾ വ്യഭിചരിച്ചു, അയാൾ സ്വകാര്യമായി വ്യഭിചരിച്ചു, അത് നമ്മൾ അറിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോയോ വീഡിയോയോ നമ്മളെ കയ്യിൽ കിട്ടി. അദ്ദേഹത്തെ വഷളാക്കിക്കൊണ്ട് അത് പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു തെറ്റ് പറഞ്ഞു നടക്കുന്നത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഗീബത്ത് പറയലാണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ മുപ്പത് വ്യഭിചാരത്തെക്കാൾ കഠിനമാണെന്നാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കാണുന്ന കാഴ്ചയിൽ ചിലപ്പോൾ വ്യഭിചാരി വലിയ തെറ്റുകാരനും ഗീബത്ത് പറഞ്ഞ ആള് ശുദ്ധനുമാകുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. പക്ഷേ ഈ വ്യഭിചാരിയേക്കാൾ വലിയ തെറ്റാണ് മറ്റേ ആൾ ചെയ്തത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത് എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകളും ധാരാളം സംവിധാനങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും ഈ പറയപ്പെട്ട വ്യക്തികളൊക്കെ ശുദ്ധന്മാരും അവരൊക്കെ വലിയ ശരികൾ മാത്രം ചെയ്യുന്നവരുമൊക്കെയായി മാറുകയും ഇത്തരം പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നവർ നാറിയും അതുപോലെ തെമ്മാടിയും പലതരത്തിലുള്ള കമൻറ്റുകളും ഫേസ്ബുക്കിലും മറ്റൊക്കെ കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തവരാരാണെന്നത് മതപരമായി പരിശോധിച്ചാൽ ഈ പാട്ട് പാടിയവർ ഒരു പക്ഷേ അള്ളാഹുവിങ്കൽ രക്ഷപ്പെടുകയും അതിനെ എതിരെ വീഡിയോ ചെയ്ത ആളുകളൊക്കെ ഒരുപക്ഷെ നാളെ കോടതിയിൽ പരാജയപ്പെടുകയും ചെയ്യുന്ന കാഴ്ചകൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു കാര്യം കൂടി ഇതിൽ ചേർക്കേണ്ടതുണ്ടെന്ന് തോന്നിയതുകൊണ്ട് പറഞ്ഞു എന്നേയുള്ളൂ. മറ്റൊരു കാര്യം, വിവാഹ സുദിനങ്ങളിൽ നമ്മൾ എന്ത് പരിപാടികൾ വെച്ചാലും നമുക്കറിയാം, ഇന്ന് കേരളക്കരയിൽ വളരെ നല്ല മാന്യമായ രീതിയിൽ ഖസീദത്തുൽ ബുർദ മാത്രം ചൊല്ലുന്നവർ, അല്ലെങ്കിൽ അതിനിടയിൽ നല്ല മദ്ഹ് ഗാനങ്ങൾ മാത്രം പാടുന്നവർ, പ്രായമുള്ളവർ, താടിയും തലപ്പാവുമുള്ളവർ, നരച്ചവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇന്ന് ബുർദയും പാട്ടുമായി ബന്ധപ്പെട്ട ആളുകളിലുണ്ട്. എന്നാൽ ഇന്നത്തെ ഒരു ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന വിഭാഗം എല്ലാത്തിലും ഉള്ളതുപോലെ ഒരു പക്ഷേ ബുർദയിലും പാട്ടിലും കഥാപ്രസംഗത്തിലും അല്ലെങ്കിൽ ഉസ്താദുമാരിലുമൊക്കെ ഒരു പക്ഷേ കാണാനിടയാകും. അപ്പോൾ ഓരോരുത്തരെ മനസ്സിലാക്കി അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളും സംസ്കാരങ്ങളും അവരുടെ മാന്യതകളുമൊക്കെ നോക്കി വേണം അത്തരം മജ്ലിസുകളൊക്കെ സംഘടിപ്പിക്കാനെന്നൊരു കാര്യം അതിൻ്റെ കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വിവാഹ സുദിനമാണെന്ന് കരുതി എന്തെങ്കിലുമൊക്കെ പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടാമെന്നതിൽ അങ്ങനെ ഒരു രീതി നമ്മൾ അവലംബിക്കുന്നത് ശരിയല്ല എന്ന് വിശ്വാസമുള്ള ആൾ തന്നെയാണ് ഞാനും. അതുകൊണ്ട് ഇവിടെ നടന്ന ഈ ഒരു സംഭവത്തിൽ അതിൻ്റെ വളരെ ഖേദകരമായ ഒരു കാര്യമാണെന്നും ഒരിക്കലും അത് ആവർത്തിച്ചുകൂടെന്നും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരോ അതിനെ അനുകൂലിച്ചവരോ അതിൽ ആനന്ദം കണ്ടെത്തിയവരോ ആരൊക്കെ ഉണ്ടെങ്കിലും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അവരൊക്കെ പിന്മാറേണ്ടത് തന്നെയാണെന്നുമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെങ്കിലും, ഇതുപോലെ ഒരു മുഅ്മിനായ മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായി വിചാരണ ചെയ്യുന്നതിന് പകരം അവരെ നേരിൽ കണ്ടോ ഫോണിൽ വിളിച്ചോ അവരെ നേരിൽ ഉപദേശിക്കുകയും അതിനു വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇന്ന് ഭൗതിക രൂപത്തിൽ പല നിലക്കും അതിന് പ്രതികരിക്കാനുള്ള അവസരമുണ്ട്, അത്തരം അവസരങ്ങൾ വിനിയോഗിക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കും പറയാനുള്ളത്. ഏതായിരുന്നാലും നല്ലത് പാടാനും നല്ലത് കേൾക്കാനും നല്ല നല്ല കാര്യങ്ങൾ ആസ്വദിക്കാനും അതോടൊപ്പം മതപരമായ രീതിയിൽ ചിട്ടയോടെ ജീവിച്ച് പൂർണ്ണ ഈമാനോടെ മരണപ്പെട്ട് നാളെ ആഖിറത്തിൽ ഉന്നതന്മാരുടെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മളൊക്കെ ശ്രമിക്കണം. നമ്മളെ അള്ളാഹു താല കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന കുടുംബജീവിതം നയിക്കാൻ നമുക്കും ഈ മേൽ പറയപ്പെട്ടവർക്കും ഖസീദത്തുൽ ബുർദ അടക്കമുള്ള നല്ല പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് അതിനെ ഇഷ്ടപ്പെട്ട് അത് പാടിയും പറഞ്ഞും കേട്ടും ആസ്വദിച്ചു നടക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒക്കെയായി എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ ആരുടെ ഭാഗത്തു നിന്ന് അറിഞ്ഞും അറിയാതെയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അവർക്കും നമുക്കുമൊക്കെ പുറത്തു തരുമാറാവട്ടെ. ആമീൻ. അതോടൊപ്പം ഒരു ലേഖനം കാണാനിടയായി, അതും കൂടെ ശ്രദ്ധയിൽ വന്നതുകൊണ്ട് പറയുകയെന്ന് മാത്രമേ ഉള്ളൂ. ആ ലേഖനത്തിൻ്റെ എഴുത്തുകാരനെ എനിക്ക് നേരിൽ പരിചയമുണ്ട്. നല്ല വ്യക്തിത്വമുള്ള, നല്ലൊരു നന്മകൾ ലക്ഷ്യം വെക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് കല്യാണ വീടുകളിൽ ഇത്തരം ബുറുദ മജ്‌ലിസുകൾ നടക്കുന്നതിന് എന്തോ വ്യക്തിപരമായ ഒരു എതിരുള്ളതായി ആ ലേഖനത്തിൽ കാണാനിടയായി. ഇത്തരത്തിൽ വളരെ എണ്ണപ്പെട്ട, എന്ന് പറഞ്ഞാൽ പത്തും പതിനഞ്ചും ഇരുപതും വർഷമായി കല്യാണ വീടുകളിൽ ബുറുദ നടന്നിട്ട് ഇന്ന് വരെ എടുത്തു കാണിക്കാൻ ഈ ഒരു സദസ്സല്ലാത്ത മറ്റൊരു സദസ്സില്ലാത്ത വിധം വളരെ അപൂർവമായി നടക്കുന്ന എന്തെങ്കിലുമൊക്കെ തിന്മകളെ പൊക്കിപ്പിടിച്ച് കല്യാണ വീടുകളിൽ ബുറുദ പാടില്ല, ബുറുദ നടത്താൻ പാടില്ല, അവിടെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കരുത്, അത് കുടുംബങ്ങൾക്ക് സംസാരിച്ചിരിക്കാനുള്ള ദിനമാണ്, അങ്ങനെ കുടുംബങ്ങൾ ഒത്തൊരുമിച്ച് അവിടെ ഗീബത്തും നമീമത്തും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംഘടനയും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് പലതും ആ ഒരു തിന്മയാണ് അവിടെ നടക്കേണ്ടതെന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതിന് പകരം സംസാരിച്ചിരിക്കുകയാണെങ്കിൽ അതാണല്ലോ സംഭവിക്കാറുള്ളത്. മൻ കസുറ കലാമുഹു കസുറ ദുനൂബുഹു എന്ന് ഞാൻ പറഞ്ഞതല്ല, നബിതങ്ങൾ പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് അമിതമായി സംസാരിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും കളവും അതുപോലെ ഗീബത്തും നമീമത്തും അതുപോലെ വഞ്ചനയും എല്ലാം അവിടെ കടന്നു വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് അത്തരം സംസാരങ്ങളാണ് അവിടെ ഉയർന്നു കേൾക്കേണ്ടത്. അല്ലാതെ മൈക്ക് കെട്ടി ഇത്തരം നന്മകൾ പാടി ബുറുദകൾ ചൊല്ലി മൗലിദുകൾ ചൊല്ലിയാൽ ആ സംസാരത്തിന് കളങ്കം വരുമെന്ന രീതിയിൽ ഈ ഒരു പരിപാടിയെ കൊണ്ട് മാത്രം ഇതുപോലെയുള്ള നന്മകൾ നമ്മുടെ നാടുകളിൽ നിന്ന് തുടച്ചു നീക്കേണ്ടതാണെന്ന അർത്ഥത്തിലുള്ള ഒരു ലേഖനം സിറാജിൽ എഴുതിയതും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതുമായി കാണാനിടയായി. അത്തരം ഒരു തെറ്റായ രീതി ഇസ്ലാമികമായി വലിയ ഒരു തിന്മയിലേക്കാണ് ആ ഒരു എഴുത്ത് പോകുന്നത് എന്ന് ആ കൂട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതാണ്. നമ്മൾ തന്നെ പലപ്പോഴും നമ്മുടെ ജാറങ്ങളിൽ അല്ലെങ്കിൽ മക്ബറകളിൽ നടക്കുന്ന ഒരുപാട് തിന്മകളും ഒരുപാട് തെറ്റായ കാര്യങ്ങളെക്കുറിച്ചും വഹാബികൾ പറയുന്ന സമയത്ത് നമ്മൾ അവരോട് പറയുന്ന മറുപടി നമുക്കറിയാം. നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് പലപ്പോഴും നമ്മൾ കേട്ടതാണ്, എന്തെങ്കിലുമൊക്കെ തിന്മകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിൽ ആ തിന്മയെ എതിർത്ത് തോൽപ്പിക്കുന്നതിന് പകരം ആ തിന്മ കാരണമായി അവിടെ നടക്കുന്ന എല്ലാ നന്മകളെയും അടച്ചാക്ഷേപിക്കുകയും അത് നിർത്തലാക്കുകയും ചെയ്യുക എന്നതല്ല ഇസ്ലാമിൻ്റെ രീതി എന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞത് ഈ വിഷയത്തിലും ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.